ഇന്നിപ്പോൾ കാണിക്കുന്നത് കക്ക ഇറച്ചി എങ്ങനെ ക്ലീനാക്കി ഫ്രൈ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരുവിധം മുഴുത്ത കക്കയാണ്. ഇതുപോലെ നമ്മളതൊന്ന് അതിൻ്റെ അകത്തെ അഴുക്കൊന്ന് ഞെക്കി ഞെക്കി കളയണം. കുറച്ച് ടൈം പിടിക്കും, എന്നാലും ഇത് ഇച്ചിരി മുഴുത്ത കക്ക ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ഞെക്കി ഞെക്കി അതിൻ്റെ അഴുക്കെല്ലാം ചെളിയെല്ലാം ഒന്ന് നുള്ളിക്കളയണം. അപ്പോൾ അതൊക്കെ നുള്ളി ഇതിപ്പോൾ ഇതുപോലെ ഇരിക്കും അതിൻ്റെ അഴുക്ക്. നമ്മൾ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് ഒരു 3-4-5 പ്രാവശ്യം ഒന്ന് നല്ല വെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകി പിഴിഞ്ഞ് ഒരു ചോർപ്പ് പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ഞെക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയാം. ഇനി നമുക്കിതൊന്ന് ഒരു മൺചട്ടിയിലേക്കിട്ട് കൊടുക്കാം. ചട്ടിയിലിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും എടുത്ത് ഒന്ന് തിരുമ്മി കൊടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമ്മൾ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിക്കണം. ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് തന്നെ അതിൽ തന്നെ വെള്ളം വന്നോളും. അപ്പോൾ ഇതുപോലെ അഴുക്ക് വെള്ളമൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ഇതുപോലുള്ളൊരു ചോറ് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഞെക്കി ഞെക്കി ഒരു തവി കൊണ്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഇതാണ് അങ്ങനെ നമ്മൾ അമർത്തി കൊടുത്തപ്പോൾ കിട്ടിയിട്ടുള്ള അഴുക്ക് വെള്ളമാണ്. അപ്പോൾ അതും നമ്മൾ മാറ്റിയതിന് ശേഷം അതൊന്ന് ഇനി ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ആവശ്യമുള്ളത് ചെറിയ ഉള്ളി, ഒരു 10-20 ചെറിയ ഉള്ളിയുണ്ട്, കുറച്ച് പെരുംജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, 3 കഷ്ണം പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ആദ്യം തന്നെ പെരുംജീരകം ഒന്ന് പൊടിച്ചെടുക്കാം. അതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം കൂടി ഒന്ന് ചേർത്ത് ഒരുവിധം ഒരു ചെറിയ രീതിയിലൊന്ന് അരയണ്ട, ഒന്ന് ചതച്ചെടുക്കുന്ന പോലെ നമുക്കൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് തവിടെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് തവിടെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു ആ വെള്ളം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള ചേരുവകളും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അപ്പോൾ ഇതിനിടയ്ക്ക് ഉപ്പ് പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അല്പം കുരുമുളക് പൊടിയും ഇടുന്നത് നല്ലതായിരിക്കും. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ആ ചതച്ചതിൻ്റെ കൂട്ടത്തിൽ പെരുംജീരകത്തിൻ്റെ കൂട്ടത്തിൽ ഒരു 3-4 കുരുമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടെന്ന് ഇതുപോലെ ഒന്ന് ചിക്കി പൊരിച്ചെടുക്കണം. ആ തേങ്ങയുടെ നിറം മാറി ഒരു മൊരിഞ്ഞ മണം ആകുമ്പോഴത്തേക്ക് നമുക്ക് നിർത്താം. ഇപ്പോൾ നമ്മുടെ കക്ക ഇറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്.